ഇപ്പൊ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ മനസ്സ് കാണാതെ പോകുന്നവർ പൊതുപ്രവർത്തനം നടത്താൻ യോഗ്യരാണോ ശ്രീ സി കൃഷ്ണകുമാർ?
അല്ല, അദ്ദേഹം ഒരു കേരളത്തിലെ ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആളാണ്, ഇവിടുത്തെ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആളാണ്. അത്തരമൊരു വ്യക്തിയാണ് ഇത്രയും നീചമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ നോക്കുക. വളരെ ഇത്തരം കാര്യങ്ങളിൽ മുൻ പരിചയമുള്ളതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ. എന്നെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് ആദ്യത്തെ ഒരു ഇൻസിഡൻ്റായിട്ട് കരുതാൻ കഴിയില്ല. ഒരു എക്സ്പീരിയൻസ്ഡ് ആളാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ നിരവധി ആളുകളെ ഭീഷണിപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിച്ച ഒരു വ്യക്തിയെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഈ അതിജീവിതയോടുള്ള ഓരോ പെരുമാറ്റങ്ങളും. വളരെ നിർബന്ധിച്ച് വളരെ ബലമായിട്ട് ബലാത്കാരം ചെയ്യുന്നു. അതിനുശേഷം ഗർഭിണിയായ ശേഷം അവരെ ഭീഷണിപ്പെടുത്തുന്നു. അവർക്ക് സഹായിയെ കൊണ്ട് ഗർഭചിത്രത്തിനുള്ള ഗുളിക വാങ്ങിക്കൊടുക്കുന്നു. അവരുടെ ഓരോ ഘട്ടങ്ങളിലും ഭീഷണി, വീഡിയോ കോൾ അടക്കം ചെയ്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടയിൽ പോലും ഇത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന ഒരു ജനപ്രതിനിധി, ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ അന്ന് സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. ഇത്തരത്തിൽ സംസ്ഥാന തലത്തിലുള്ളൊരു നേതാവിന് ഇത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താൻ കഴിയുക പറഞ്ഞാൽ അത്ഭുതം തോന്നുക. ഇത്തരത്തിലുള്ള ആളുകളെയാണോ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കന്മാർ വെള്ളപൂശാൻ ശ്രമിച്ചതെന്നുള്ളത്? ശ്രീ അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുപോലെ തന്നെ ശ്രീ K Sudhakaran KPCC മുൻ അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് എന്തു പറ്റിയെന്നാണ് തോന്നുന്നത്?